നീതി ആയോഗ് യോഗത്തിൽ നിന്ന് നിതീഷ് കുമാർ വിട്ടുനിന്നത് വലിയ വാർത്തയായി മാറി. പ്രതിപക്ഷത്തോടൊപ്പം നിതീഷ് കുമാറും വിട്ടുനിന്നു. ഇതോടെ നിതീഷ് കുമാർ തനിക്കൊണം കാണിച്ചു തുടങ്ങി. നിതീഷ് കുമാറിന് ആവശ്യമുള്ള സാമ്പത്തിക പാക്കേജ് മോദി സർക്കാർ നൽകി. പക്ഷേ പ്രത്യേക പദവി എന്ന ആവശ്യം അംഗീകരിച്ചില്ല. മാത്രമല്ല, RJD നേതാവ് ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇതോടെ നിതീഷ് കുമാറിന്റെ കാലുമാറ്റം തുടങ്ങിയിരിക്കുന്നു. നീതി ആയോഗ് യോഗത്തിൽ നിന്ന് പ്രതിപക്ഷം വിട്ടുനിന്നപ്പോൾ നിതീഷ് കുമാറും വിട്ടുനിന്നു. NDAയിലെ പ്രധാന ഘടകകക്ഷിയാണ് ഇപ്പോൾ JDU. അദ്ദേഹം വിട്ടുനിന്നത് മോദിക്ക് വലിയ തിരിച്ചടിയായി മാറി. മാത്രമല്ല, അതിനു പുറമെ നിതീഷ് കുമാർ മറ്റൊരു കാര്യം കൂടി ചെയ്തിരിക്കുന്നു. ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ 11 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു JDU. നിയമമനുസരിച്ച് NDAയുടെ കൂടെയാണ് JDU മത്സരിക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ നിതീഷ് കുമാർ സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നു. 11 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ജാർഖണ്ഡിൽ JDU ഒറ്റയ്ക്ക് മത്സരിക്കും എന്നത് ഉറപ്പായി. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, നിതീഷ് കുമാർ ചാഞ്ചാടി തുടങ്ങി. നിതീഷ് കുമാറിന്റെ ചാഞ്ചാട്ടം തുടങ്ങി. നിതീഷ് കുമാർ ഇങ്ങനെയാണ്, എപ്പോഴും ചാഞ്ചാടുന്ന പ്രകൃതമാണ്. എന്തായാലും നിതീഷ് കുമാർ മോദിയുമായി അകന്ന് തുടങ്ങിയിരിക്കുന്നു. നിതീഷ് കുമാറിന് വമ്പൻ ഓഫറാണ് RJD നേതാവ് ലാലു പ്രസാദ് യാദവ് കൊടുത്തത്. NDA വിട്ടുവന്നാൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാവായി നിതീഷ് കുമാർ മാറുമെന്നും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാമെന്നും ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം തരാതരം നോക്കി രാഷ്ട്രീയം മാറുന്ന പ്രവണതയാണ് ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് വലിയ ഒരു തിരിച്ചടിയാണ്. ജാർഖണ്ഡിൽ 11 സ്ഥാനാർത്ഥികളെ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. 11 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ജാർഖണ്ഡിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ JDU തീരുമാനിച്ചിരിക്കുന്നു. അതിനർത്ഥം ഇനി NDA മുന്നണി വിടാൻ വലിയ നാളില്ല. ഇനിയിപ്പോ നിതീഷ് കുമാർ തനിക്കൊണം പതുക്കെ പതുക്കെ കാണിച്ചു തുടങ്ങും. നിതീഷ് കുമാർ ആവശ്യപ്പെട്ട ബീഹാർ സംസ്ഥാനത്തിന് പ്രത്യേക പദവി മോദി സർക്കാർ അംഗീകരിച്ചില്ല. പക്ഷേ ബഡ്ജറ്റിൽ വാരി കോരിക്കൊടുത്തു. നിതീഷ് കുമാർ ആവശ്യപ്പെട്ടതിലും കൂടുതൽ കൊടുത്തു. പക്ഷെ അതിലൊന്നും നിതീഷ് കുമാർ ഒതുങ്ങില്ല. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും അധികാരം വേണം. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ BJPയോടൊപ്പം നിന്നിട്ട് വലിയ കാര്യമില്ലെന്ന് നിതീഷ് കുമാർ മനസ്സിലാക്കിയിരിക്കുന്നു. ബീഹാറിൽ RJDയാണ് ഇപ്പോഴും വലിയ ഒറ്റകക്ഷി. RJD ഇപ്പോൾ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ച് വരികയാണ് ബീഹാറിൽ. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് ഒട്ടിനിന്നാൽ, BJPയുമായി ചേർന്ന് മത്സരിച്ചാൽ വലിയ പ്രയോജനം ഉണ്ടാകില്ല എന്ന് നിതീഷ് കുമാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
എന്തായാലും അതിന്റെ സൂചനയാണ് നീതി ആയോഗ് യോഗത്തിൽ നിന്ന് നിതീഷ് കുമാർ വിട്ടുനിന്നത്. മറ്റൊന്ന്, ജാർഖണ്ഡിൽ ആരുടെയും കൂടെ നിൽക്കാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കാര്യം തീരുമാനിച്ചത്.